Nilambur കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ വലിയ കളമ്പാട്ടുത്സവത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്ത പതിനായിരങ്ങൾ. കാടിറങ്ങി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് സർവാണി സദ്യയ്ക്കായി nilambur കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ എത്തിയത്. നിലമ്പൂർക്കാർക്ക് സർവാണി സദ്യ ഒഴിച്ചുകൂടാനാവാത്ത സദ്യയാണ്. അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗം കൂടിയാണ്. പതിനെട്ടാം നൂറ്റാണ്ട് മുതലാണ് സർവാണി സദ്യ തുടങ്ങിയതെന്നാണ് ചരിത്രം പറയുന്നത്. സർവാണി സദ്യയിൽ പങ്കാളികളാകുവാൻ മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തുനിന്നാണ് ആയിരങ്ങൾ സദ്യ ഒരുക്കിയ പന്തലിലേക്ക് എത്തിയത്. ഒരേ സമയം ആയിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച സദ്യയ്ക്ക് മൂന്ന് മണിയോടെയാണ് സമാപനമായത്. nilambur നഗരസഭാ chairman Mattummal Saleem, K P C C general secretary Aryadan Shoukath, B J P ജില്ലാ vice president K C Velayudhan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P M Basheer, retired Nilambur D Y S P Saju K Abraham, C I Sunil Pulikkal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, Nilambur merchant association president U Narendran, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർമാർ, ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പതിനായിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂരിന്റെ മതേതര സൗഹൃദത്തിന്റെയും ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഒത്തുചേരലാണ് nilambur വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ വലിയ കളമ്പാട്ടുത്സവം. അതിനാൽ തന്നെ അതിന്റെ ഭാഗമായ സർവാണി സദ്യയിലേക്ക് ജാതിമത വ്യത്യാസമില്ലാതെ ആളുകൾ ഒഴുകിയെത്തുകയായിരുന്നു. നിലമ്പൂരിന്റെ സംസ്കാരത്തിന്റെ അടിത്തറ കൂടിയാണ് വലിയ കളമ്പാട്ടുത്സവം ആഘോഷിച്ചു വരുന്നത്.
S S Gold, pure gold. S S Group, Nilambur.